രക്ഷാപ്രവർത്തനത്തിന് ഒരുങ്ങി kerala പോലീസിന്റെ കഡാവർ നായ്ക്കൾ. തെലങ്കാന ടണൽ ദുരന്തത്തിൽപ്പെട്ടവരെ കണ്ടെത്താനുള്ള ദൗത്യത്തിൽ kerala പോലീസിന്റെ കഡാവർ നായ്ക്കളും പങ്കാളികളാകുമെന്നാണ് സംസ്ഥാന പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി പ്രത്യേക പരിശീലനം ലഭിച്ച കഡാവർ നായ്ക്കളെയും അവരെ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ഹൈദരാബാദിലേക്ക് തിരിച്ചെന്നാണ് kerala സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കാണാതായ മനുഷ്യരെയും മനുഷ്യ ശരീരങ്ങളെയും കണ്ടെത്താൻ ഇവരുടെ തിരച്ചിൽ സഹായിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. കഡാവർ നായ്ക്കൾ ഒരു ജനുസല്ല. നായ്ക്കളെ പല രീതിയിൽ പരിശീലിപ്പിച്ച് ഉപയോഗിക്കാറുണ്ട് നമ്മുടെ സേനയിൽ. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവരെ പരിശീലിപ്പിക്കുന്നത്. സ്ഫോടന വസ്തുക്കൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നത് എക്സ്പ്ലോസീവ് നായ്ക്കളെയാണ്. കഞ്ചാവ് പോലുള്ള വസ്തുക്കൾ കണ്ടുപിടിക്കാൻ നർക്കോട്ടിക് സ്നിഫേഴ്സിനെയും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ കൊലപാതകം, മോഷണം എന്നിവ തെളിയിക്കാൻ ഉപയോഗിക്കുന്നത് ട്രാക്കർ നായ്ക്കളെയാണ്. ഇവർക്ക് ശവശരീരത്തിന്റെ ഭാഗങ്ങൾ, സംയുക്ത കോശങ്ങൾ, കൂടാതെ എല്ല്, രക്തം തുടങ്ങിയവയുടെ മണം കണ്ടെത്താൻ പ്രത്യേക കഴിവുണ്ട്. കഡാവർ നായ്ക്കൾക്ക് ഒളിപ്പിച്ച മൃതദേഹം, കത്തിച്ച് ചാരമാക്കിയവ, വെള്ളത്തിനടിയിൽ ഒളിപ്പിച്ചവ ഇവയൊക്കെ കണ്ടെത്താൻ ഇവർക്ക് നിഷ്പ്രയാസം കഴിയും.